അപ്പോൾ ഈ വീഡിയോയുടെ ടൈറ്റിൽ ശ്രദ്ധിച്ച് കാണുമല്ലോ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില തിരിച്ചടികൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളെ അത് നാളൊരു കാലത്ത് തിരിഞ്ഞു കൊത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു 12 കാര്യങ്ങൾ അതാണ് നമ്മളിന്ന് ഇവിടെ പരാമർശിക്കുന്നത്. ചിലപ്പോൾ വീഡിയോയുടെ ദൈർഘ്യം കുറച്ച് കൂടിപ്പോയേക്കാം, എങ്കിലും ഇന്ന് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ ഒന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. കാര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ജീവിതത്തിന് പ്രയോജനപ്രദമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ രോഹിണി നക്ഷത്രത്തിൻ്റെ ഒട്ടേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. രോഹിണി നക്ഷത്രത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ അവർ സമീപിക്കേണ്ടുന്ന രീതികൾ, അങ്ങനെ പല വീഡിയോകളിലായിട്ട് പല വിഷയങ്ങളും നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ എൻഡ് ബോക്സിൽ അതൊക്കെ കാണും, നിങ്ങൾക്ക് ആ വീഡിയോകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഞാൻ നിങ്ങളുടെ മുന്നിലായിട്ട് അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ മനുഷ്യരല്ലേ, പല വിധത്തിലുള്ള ജീവിത സാഹചര്യത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങളിൽ എടുക്കുന്ന സമീപനങ്ങൾ തെറ്റിപ്പോകുന്നത് കൊണ്ട് മാത്രം ജീവിത ദുരിതത്തിലേക്ക് പലരും ചെന്ന് പെടുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് നിസ്സാരമായിട്ടുള്ള കാര്യം മറ്റൊരാൾക്ക് പ്രയാസകരമാകും. അതാണല്ലോ ഒരു പ്രകൃതിയുടെ ഒരു നിയമം. അപ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക, അതെനിക്കൊരു പ്രോത്സാഹനം കൂടിയാവും. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരുടെ ആദ്യത്തെ കാര്യം പറയുമ്പോൾ അവരുടെ ചിലവ് ചുരുക്കലിലെ പ്രശ്നം എന്നുള്ള കാര്യത്തെ തന്നെ എടുത്ത് പറയാം. രോഹിണി നക്ഷത്രക്കാർ സമ്പാദിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷെ അത് നിലനിർത്താൻ എത്രമാത്രം ശ്രമിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അവരുടെ മുഖത്ത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മുഖത്ത് തന്നെ ഒരു ചിരി വരും. കാര്യം പലപ്പോഴും ഇവരുടെ കയ്യിൽ ഇവർ സമ്പാദിക്കുന്നതിൻ്റെ ഒന്നും കാണില്ല, അത് എവിടേക്കോ ചെലവഴിഞ്ഞു പോകുന്നു. എങ്ങനെ ഇത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകണമെന്ന് വെച്ചാൽ ഇവർക്ക് അറിയാൻ വയ്യ. ഇവരധികം ധൂർത്ത് കാണിക്കുന്നില്ല, അല്ലാതെ അനാവശ്യമായിട്ടുള്ള ചെലവുകളൊന്നുമില്ല. പക്ഷേ ഇവരുടെ കയ്യിൽ ആ ധനം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പൊതുവിൽ പറയുന്ന പരാതി. ശരിക്കും പറഞ്ഞാൽ ധനം എന്നുള്ളത് മനുഷ്യർ ശ്രദ്ധാപൂർവം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് നാനാവഴിക്ക് ചെലവഴിഞ്ഞ് പോകുന്ന ഒരു കാര്യം തന്നെയാണ്. ആരുടെ കയ്യിലും അങ്ങനെ പൈസ നിൽക്കില്ല. ബോധപൂർവം നമ്മൾ അതിനെ നിയന്ത്രിച്ചാൽ മാത്രമേ ധനം നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് കണ്ടുപിടിക്കണം. അതായത് നമുക്ക് ഒരു ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമേ അതിന് വേണ്ടിയിട്ടുള്ള നിക്ഷേപ പദ്ധതിയാണ് നമ്മൾ തുടങ്ങേണ്ടത്. അല്ലാതെ നമ്മുടെ ഈ മാസത്തെ ചിലവുകളെല്ലാം കഴിഞ്ഞിട്ട് മിച്ചം കിട്ടണ പൈസ നമുക്ക് എവിടെയെങ്കിലും വച്ചിട്ട് നമുക്ക് സമ്പാദിക്കാന്ന് ഒരാൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ അയാൾ പരാജയപ്പെടും. കാര്യം നമ്മൾ ചിലവഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ 1-ാം തീയതി ശമ്പളം കിട്ടുന്ന ഒരാൾ ചിലവഴിച്ച് തുടങ്ങിയാൽ അയാൾക്ക് 15-ാം തീയതിക്ക് മുമ്പേ ആ പണമെല്ലാം തീർന്നേക്കും. നിത്യമായിട്ട് നിങ്ങൾക്ക് കയ്യിൽ സാലറി വന്നാൽ അതിൽ നിന്ന് എന്തെങ്കിലും മിച്ചം പിടിക്കാമെന്ന് കരുതിയിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഒരു 5-ഓ 10-ഓ ദിവസം നിങ്ങൾ മിച്ചം പിടിച്ചൊരു ഘട്ടത്തിലെത്തിക്കുമ്പോൾ ആ ദിവസം ഒരു അത്യാവശ്യം വന്നിട്ട് ആ പൈസയും ചിലപ്പോൾ ഇച്ചിരി കടവും കൂടെ ആയിരിക്കും. ഇതൊക്കെയാണ് പൊതുവിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈവെള്ളയിൽ ആദ്യം എത്തുന്നതിൻ്റെ ഇത്ര ശതമാനം ഇന്നെന്ന്, അതായത് ഡെയിലി ശമ്പളം കിട്ടണ അന്ന് ആ ദിവസം തന്നെ നിങ്ങളൊരു നിക്ഷേപത്തിലേക്ക് കൊടുക്കും. അല്ല മാസ ശമ്പളമാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ആ വരവിനെ കണ്ടിട്ട് അതിനെ ആദ്യം തന്നെ അതിനെ ഒരു നിക്ഷേപ പദ്ധതിയിലേക്ക് കൊണ്ടുപോകണം. ഈ നിക്ഷേപ പദ്ധതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അത് പെട്ടെന്ന് നമുക്ക് കയ്യിലെടുക്കാൻ തരത്തിലുള്ള ഒരു മണിയാകരുത്. കാര്യം ഒരു അത്യാവശ്യത്തിന് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ എടുത്തുകൊണ്ട് വരാൻ കഴിയരുത്. അത് ചിലപ്പോൾ നമ്മൾക്ക് ഒരു വലിയ TV ഉണ്ട്, ഈ TV മേടിക്കണമെന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് ചെന്ന് ആ കയ്യിൽ കാശുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചെന്ന് എടുക്കാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ആ കാശ് അപ്പോൾ കിട്ടരുത്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മേടിക്കും. മറ്റത് 1-2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ TV യോടുള്ള താല്പര്യം പോവാ, ഇപ്പം എന്തിനാ TV, വീട്ടിലൊരു ചെറിയ TV ഉണ്ടല്ലോ, ഇത് മതിയല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ആ ആഗ്രഹത്തിനെ ചുരുക്കാൻ പറ്റും. ROHINI നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ഒരു ആഗ്രഹം ഉണ്ടായാൽ അത് പെട്ടെന്ന് നടപ്പിൽ വരുത്തണമെന്ന് ഉള്ളൊരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സ്ട്രാറ്റജി ഞാനിവിടെ പറഞ്ഞത്. നമ്മൾ പണം സമ്പാദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് എടുക്കാൻ പറ്റരുത്, അതിനെ കുറച്ച് ഡിലേ വരുത്തണം. എന്നാലൊരു എമർജൻസി ഫണ്ട്, നമുക്കൊരു കുടുംബത്തിലൊരു അസുഖം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് ചിലവഴിക്കാനുള്ള ഫണ്ട് നമ്മളെപ്പോഴും കരുതിയിരിക്കണം. അത് എപ്പോഴും വേണമെങ്കിലും കൈവെള്ളയിൽ എടുക്കാൻ തരത്തിലും ഉള്ളതായിരിക്കണം, അത് വേറെ കാര്യം. അല്ല നമ്മുടെ സമ്പാദ്യം എന്നുള്ള രീതിയിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ആ കയ്യിലുള്ള കാശ് പെട്ടെന്ന് എടുക്കാതിരിക്കാനുള്ള പറ്റിയിട്ടുള്ള നിക്ഷേപ പദ്ധതി. ഇപ്പം കുട്ടിക്ക് വേണമെങ്കിൽ, പെൺകുട്ടിക്കാണെങ്കിൽ സുകന്യാ സമൃദ്ധി പദ്ധതി പോലുള്ളതിൽ നമുക്ക് നിക്ഷേപിക്കാം. PPF പോലുള്ള പദ്ധതികളിൽ നമുക്ക് നിക്ഷേപിക്കാം. ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റി ഉണ്ടല്ലോ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ നമുക്കെന്ത് ചെയ്യും, അങ്ങനെയുള്ള പദ്ധതി. ഇനി ലാൻഡ് മേടിച്ചിടാം, ലാൻഡ് മേടിച്ചിട്ടാലും നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ, അത് അവിടെ കിടക്കും. അങ്ങനെ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ തുക എത്രയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നിക്ഷേപ പദ്ധതികളിലേക്ക് ഇടാം, അതായിരിക്കും നല്ലത് കേട്ടോ. രണ്ടാമത്തെ കാര്യം, പെട്ടെന്നുണ്ടാകുന്ന കോപം. ROHINI നക്ഷത്രക്കാരുടെ തിരിച്ചടികളിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പെട്ടെന്നുണ്ടാകുന്ന കോപം. അതായത് കോപിച്ചു കഴിഞ്ഞാൽ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്നുള്ള ഒരു മനോഭാവം കൂടി ഇവർ പ്രകടിപ്പിച്ചേക്കും. പലപ്പോഴും ഇവർ കോപിക്കുന്നതാകട്ടെ ഇവർക്ക് വളരെ പ്രയോജനം നൽകുന്ന ആളിൻ്റെ അടുത്തായിരിക്കും ഇവർ ചിലപ്പം കോപിക്കുക. കോപിച്ച് അവരെ ശത്രുവാക്കി മാറ്റുകയും ചെയ്യും. നാളൊരു കാലത്ത് ഇവർക്ക് എന്ത് ഗുണം ചെയ്യേണ്ടുന്ന വ്യക്തിയാണെന്നറിയുമോ? ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ള തെറ്റ് അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ, ഇതിൻ്റെ പേരിൽ ഇവർ തർക്കിച്ച് അകറ്റുന്നത്. അപ്പോഴും നമ്മളൊരു വിജയമൊക്കെ കിട്ടിയിരിക്കുന്ന കാര്യം, നമ്മുടെ ദേഷ്യം വന്ന കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് വിളിച്ച് പറഞ്ഞ് നമ്മളവിടെ സംഘർഷമൊക്കെ വരുത്തി ഇയാളെ ദൂരേക്ക് കളഞ്ഞ് നമ്മളപ്പോൾ മനസ്സിനൊരു ആശ്വാസം കൊടുക്കുമെങ്കിലും ഫ്യൂച്ചറിൽ ഈ നമ്മൾ തട്ടി അകറ്റിയ ആളിൽ നിന്ന് കിട്ടേണ്ടുന്ന സേവനങ്ങളെല്ലാം നമുക്കവിടെ നഷ്ടപ്പെടുകയാണ്. നമുക്ക് തോന്നുന്നു അതൊന്നും വേണ്ട, അയാളെ ഒന്നും വേണ്ട എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മളവിടെ സംയമനം പാലിച്ച് ആ വ്യക്തിയായിട്ടുള്ള തെറ്റിദ്ധാരണയ്ക്ക് കാരണമായ ഹേതുക്കളെ നമ്മൾ പരസ്പരം ചർച്ച ചെയ്തോ അല്ലാതെയോ ഒന്നും മാറ്റം വരുത്തി തർക്കിക്കാതെ അല്ലെങ്കിൽ ഒരു സംഘർഷമുണ്ടാകാതെ അത് ലഘൂകരിച്ച് കൊണ്ടുവരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. എന്നാൽ നമ്മുടെ ശത്രുവിനോട്, അതായത് പൊതു ശത്രുവായിട്ടുള്ള ചില ആൾക്കാരൊക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകും. അവരുടെ അടുത്തെല്ലാം ഇതേ സ്ട്രാറ്റജി എടുക്കാൻ പറ്റില്ല, ഇതേ തീരുമാനം നമുക്കവിടെ കൈക്കൊള്ളാൻ പറ്റില്ല. അവരുടെ അടുത്ത് ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടേണ്ടതായിട്ടുള്ള അവസ്ഥയൊക്കെ വന്നേക്കും. അതുപോലെയല്ല, കൂടെ നമ്മളെ എന്നെന്നും സഹായിച്ച് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നിന്ന ഒരാളെ നമ്മൾ ശത്രുവാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദേഷ്യപ്പെട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും മുമ്പ് നമ്മുടെ മുന്നിലുള്ള ആൾ നമുക്ക് എത്രത്തോളം വിലപ്പെട്ടതാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും അവസാനം നമ്മളൊന്നും നേടാത്തതിന് തുല്യമായി ഭവിക്കും എന്നുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, അപകടകരമായേക്കാവുന്ന ബന്ധങ്ങളെ തിരിച്ചറിയുവാനുള്ള കഴിവുകേട്. ഇന്നത്തെ പൊതുസമൂഹത്തിൽ പൊതുവിൽ പറയപ്പെടുന്ന ഒരു കാര്യമാണ് അയാൾ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടിപ്പോയി, ടോക്സിക് റിലേഷൻഷിപ്പിൽ ചെന്ന് പെട്ടുപോയി എന്നുള്ളത്. കാഴ്ചയിലും കേൾവിയിലുമൊക്കെ വളരെ നല്ലതാണ് എന്ന് തോന്നിയിട്ടാണ് ഈ വ്യക്തിയായിട്ടൊരു ബന്ധം പുലർത്തുന്നത്. കുറേ കാലം കഴിയുമ്പോഴാണ് ഈ ആളൊരു മോശപ്പെട്ട പ്രകൃതക്കാരനാണെന്ന് അല്ലെങ്കിൽ പ്രകൃതക്കാരിയാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോഴത്തേക്കും സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കും. ഇവരുടെ നന്മയായിട്ടുള്ള എല്ലാ വശങ്ങളെയും ഇതിനോടകം മറ്റേ വ്യക്തി കടത്തിക്കൊണ്ട് പോയിരിക്കും. മാത്രമല്ല, അവരുടെ ആ കുരുക്കുകളിൽ പെട്ടുപോയാൽ ഇവർക്ക് പിന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാനും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ROHINI നക്ഷത്രക്കാർ നമ്മുടെ വ്യക്തിബന്ധങ്ങളെ എപ്പോഴും ഒന്ന് ചികഞ്ഞ് പരിശോധിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മോശപ്പെട്ട ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്ത് കടക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും എല്ലാം താറുമാറായി പോയി കളയും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്കൊരു ചുവട് വയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെ തിരിച്ചറിഞ്ഞ് മാറ്റിയെടുക്കുക പ്രധാനമാണ്. നാലാമത്തെ കാര്യം അമിതമായ വിധേയത്വം എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ദേഷ്യത്തിൻ്റെ നേർ വിപരീതമായിട്ടുള്ള കാര്യമാണ്. ഈ ROHINI നക്ഷത്രക്കാർക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾ പറയുന്നതിൻ്റെ എല്ലാം ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു അരുമയായ പൂച്ചക്കുട്ടിയെ പോലെ താണു കൊടുക്കുന്ന ഒരു മനസ്ഥിതിയുണ്ട്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആ വിനയവും അത്തരം പെരുമാറ്റമൊക്കെ വളരെ നല്ലത് തന്നെയാണ്. മറ്റുള്ളവർക്ക് ബഹുമാനിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു വ്യക്തി, നമ്മൾ വിധേയത്വം ഭാവിക്കുന്ന വ്യക്തി നമ്മളടുത്ത് എങ്ങനെയാണ് ഒരു സമീപനം നടത്തുന്നത് എന്നുള്ള കാര്യവും നമ്മൾ അറിയണം. ചിലപ്പോൾ ചില വ്യക്തികൾ നമ്മളെ ഒരു തരം അടിമയാക്കി വച്ച് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവിടെ നമ്മൾ ഈ വിധേയത്വമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ മുകളിലേക്ക് കുതിര കയറിക്കൊണ്ടേയിരിക്കും. നമ്മളെ ഒരു തരം ചവിട്ടി അരയ്ക്കുന്ന മനോഭാവം അവിടെ കാണിച്ചേക്കും. ഇത് നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കും. നമ്മുടെ ജീവിതഗതിയിൽ ഒട്ടേറെ പ്രയാസങ്ങളെ ഉണ്ടാക്കി വയ്ക്കും. ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ വയ്യാതെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൗലികമായ അവകാശങ്ങൾക്ക് മേലെയും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മേലെയും ഒരാൾ കൈകടത്തുമ്പോൾ നമ്മളവിടെ വിധേയത്വം പാലിക്കാതിരിക്കാൻ ശ്രമിക്കണം. അത്തരം കാര്യങ്ങളിൽ നമ്മൾ എതിർപ്പ് പ്രകടിപ്പിച്ചേ പറ്റുള്ളൂ. അവിടെ വിനയവും സംയമനവും ഒക്കെ പാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അടിപതറിപ്പോവും. അതും കൂടി ഈ ROHINI നക്ഷത്രക്കാരെ മനസ്സിലാക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, കുറ്റവും കുറവും കണ്ടുപിടിക്കാനുള്ള ശ്രമം. ROHINI നക്ഷത്രക്കാരിൽ പലർക്കും ഈ ഒരു കാര്യം ഇഷ്ടപ്പെടില്ല ഞാൻ പറഞ്ഞു തുടങ്ങുമ്പം. എന്നാൽ ഇത് വാസ്തവമാണ്. ROHINI നക്ഷത്രക്കാരിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും തേടുന്ന ഒരു മനസ്ഥിതിയുണ്ട്. ഏതൊരു വസ്തുതയിലെ മേലും ഒരു നെഗറ്റീവ് കാണുന്ന ഒരു മനസ്ഥിതിയുണ്ട്. നിങ്ങൾ ബോധപൂർവം അതിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഓക്കെ, പക്ഷേ ബേസിക്കായിട്ട് നിങ്ങളിൽ അങ്ങനെ ഒരു പ്രകൃതമുണ്ട്. പക്ഷേ പലപ്പോഴും കുറ്റവും കുറവും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മൂല്യത്തെ കാണാതെ പോകുകയാണെങ്കിൽ വളരെ പ്രയാസമാണ്. ഒരു റോസാപ്പൂവിനെ സംബന്ധിച്ചിടത്തോളം അത് കാഴ്ചയിൽ വളരെ മനോഹരമാണ്, ഹൃദ്യമായ സുഗന്ധമുണ്ട്, പക്ഷെ അതിന് മുള്ളുമുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ കുറ്റമായിട്ട് മുള്ളുകളെ മാത്രമായിരിക്കും നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ റോസാപ്പൂവിൻ്റെ മനോഹാരിത നമുക്ക് ദൃശ്യമാവുകയില്ല. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നത്, നമ്മൾ ചില അന്യാരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും നടത്തിക്കൊണ്ടിരിക്കുമ്പം മുന്നിലുള്ള വ്യക്തിയുടെ അല്ലെങ്കിൽ ചിലപ്പം ചില തൊഴിലിൻ്റെ, ചിലപ്പോൾ ചില പ്ലേസിൻ്റെ, ചില വീടിൻ്റെ ഒക്കെ കുറ്റവും കുറവ് അങ്ങനെ പലതിലും വരും കേട്ടോ. ഈ കുറ്റവും കുറവും കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വന്തം വാഹനത്തിൻ്റെ, ഇതൊന്നും ഇല്ലാതെ ഒരു വാഹനത്തിന് ചെറിയ കേടുപാടുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, ഓ ഈ നശിച്ച വാഹനം എന്ന് പറയുന്നതിന് പകരം ഇങ്ങനൊരു വാഹനം എനിക്കുണ്ടല്ലോ എന്നുള്ളൊരു അഭിമാനം വേണ്ടേ? വീടിൻ്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് ഒരു വീടിരിക്കുമ്പോൾ പറയും, ഓ ഈ വീട് മഹാമോശമാണെന്ന് പറയുമ്പോൾ വീടില്ലാതെ കഴിയുന്ന ലക്ഷക്കണക്കിന് പേര് ഉള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അങ്ങനെ കിട്ടുന്ന ചില അനുഗ്രഹങ്ങളിൽ ഈ കുറ്റവും കുറവും നമ്മൾ കൽപ്പിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. അത് കൂടെ ഇവിടെ ഓർക്കണം. ആറാമത്തെ കാര്യം, ഊഹത്തിന് മേലുള്ള ചില പ്രവർത്തനങ്ങൾ. അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ കാണുമ്പോൾ ചില കാര്യങ്ങളെ ഊഹിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഊഹിച്ചെടുക്കുമ്പോൾ ചില തെറ്റുകളും പറ്റും. അതൊരു ഊഹം മാത്രമാണല്ലോ. ഒരു വ്യക്തിയെ നല്ലവനെന്ന് ധരിക്കുക, ചില വ്യക്തികളെ മോശമെന്ന് ധരിക്കുക, ഇതൊക്കെ ഊഹത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ ഈ വസ്തു വിറ്റാൽ എനിക്ക് ഇത്ര ലാഭം കിട്ടും, അതുകൊണ്ട് ഞാനിപ്പം തന്നെ ഇത് മേടിച്ചേക്കാം, എന്നിട്ട് നാളെ മറിച്ച് വിറ്റാൽ എത്ര കിട്ടും എന്നൊക്കെയുള്ളൊരു ഊഹം. ഈ ഊഹങ്ങളെയെല്ലാം ROHINI നക്ഷത്രക്കാരെ കണ്ട് അത്ര കണ്ട് ശരിയാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഊഹത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ്. അത് പകുതി മാത്രമേ അത് ശരിയാവാനുള്ള ചാൻസ് ഉള്ളൂ. പക്ഷെ ഇവിടെ ROHINI നക്ഷത്രക്കാർക്ക് പറ്റിപ്പോകുന്നത് ഊഹത്തിൻ്റെ മേൽ അമിതമായി വിശ്വസിക്കുകയും അതിന് അനുസൃതമായി പ്രതികരിക്കുക, പ്രവർത്തിക്കുക തുടങ്ങിയൊക്കെ ചെയ്തേക്കും. അതായത് ഒരാൾ മോശമാണെന്ന് ഇവർക്കൊരു മുന്നറിയിപ്പ് ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇവർ ആ ആളിൻ്റെ അടുത്ത് സമീപിക്കുന്നതൊരു ശത്രുവിനെ എന്നുള്ള നിലയിലായിരിക്കും. ഇവർക്ക് ഒരു കാര്യത്തിൽ ഇവർക്ക് ലാഭം കിട്ടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ കയ്യിലിരിക്കുന്ന പൈസ മുഴുക്കെ അതിലേക്ക് കൊണ്ടുവന്നിട്ട് ലാഭം നേടിയെടുക്കാൻ ശ്രമിക്കും. അവസാനം ആ പൈസയെല്ലാം നഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഓഹരി മാർക്കറ്റിലൊക്കെ ചിലർ തകർന്നടിയുന്ന കണ്ടിട്ടില്ല. കൃത്യമായ രീതിയിലൊരു പഠനമൊന്നും നടത്താതെയുള്ള ഒരു ഊഹത്തിൻ്റെ മാത്രം ബലത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചില അബദ്ധങ്ങളൊക്കെ പറ്റുന്നത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഊഹങ്ങൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായ അല്ലെങ്കിൽ ഒരു പഠനത്തിന് മേൽ ശേഷം മാത്രം നമ്മളൊരു കാര്യത്തിൽ ഒരു പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ചില അബദ്ധങ്ങൾ പിണയാൻ സാധ്യത കൂടുതലാണ്. ഏഴാമത്തെ കാര്യം, വസ്തുവകകൾ സൂക്ഷിക്കാനുള്ള കഴിവുകേട്. ROHINI നക്ഷത്രക്കാരിൽ പൊതുവിൽ പറയുന്ന ഒരു ആരോപണം തന്നെയാണിത് കേട്ടോ. ഇവർക്ക് പലപ്പോഴും ഇവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് നമ്മുടെ ഡ്രസ്സായാലും ശരി, ആഭരണമായാലും ശരി, കാറ്, വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ, ഇവയെല്ലാം തന്നെ അങ്ങനെ സംരക്ഷിക്കാനുള്ളൊരു കഴിവൊന്നും ഉണ്ടായിരിക്കില്ല. ഇവർ പലപ്പോഴും അതിനെ അലക്ഷ്യമായിട്ട് ഉപയോഗിച്ച് അതിനെ നശിപ്പിക്കുന്നൊരു കാര്യം കൂടെയുണ്ട്. പലപ്പോഴും നമ്മൾ വില പിടിച്ച് ആഗ്രഹിച്ച് മേടിക്കുന്ന വസ്തുക്കളൊക്കെ അധികകാലം ഉപയോഗിക്കാൻ കഴിയാതെ നശിച്ചു പോകുന്നത് ധനപരമായിട്ടുള്ള നഷ്ടത്തിന് എത്രമാത്രം കാരണമാകുമെന്നോ. മാത്രമല്ല അതൊരു ശരിയായ രീതിയൊന്നുമല്ല. ചില കുട്ടികളുടെ കയ്യിലൊക്കെ ഒരു പാഠപുസ്തകം ഇരിക്കുമ്പോൾ അത് നമുക്ക് കാണാം അതെന്ത് സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില കുട്ടികളിൽ വായിക്കുന്ന ദിവസം എല്ലാ പേജും ഉണ്ടാകും, അത് കുറച്ച് കഴിയുമ്പോൾ 2 പേജ് മാത്രം അവശേഷിക്കുന്ന. മുൻപ് കാലത്ത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ചൊക്കെ മാറ്റിയിട്ടുണ്ട് സ്കൂളുകളുടെ ഒരു ഡിസിപ്ലിൻ കാരണം. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. ഇതുപോലെ വീട്ടിലുപയോഗിക്കുന്ന പല ഉപകരണങ്ങളും ഈ ROHINI നക്ഷത്രക്കാരുടെ അശ്രദ്ധ കൊണ്ട് നശിച്ചു പോകാറുണ്ട്. ഇവരുടെ കയ്യിലിരിക്കുന്ന ചില ഫോണൊക്കെ നോക്കുമ്പം പലപ്പോഴും നമുക്ക് മനസ്സിലാവും അത് ഒരുപാട് നിലത്തിട്ട് അങ്ങനെ ചില ചില പ്രശ്നങ്ങളൊക്കെ വരുത്തിയിട്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില വ്യക്തികളുണ്ട്. അവർ ഇത് മനസ്സിലാക്കി തങ്ങളുടെ ഈ പിടിപ്പുകേടുകളൊക്കെ മുൻകാലങ്ങളിലുള്ള അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിട്ട് അവർ തിരുത്തിയവരാണ്. അല്ല, ഇല്ലാതെ ഉള്ള കാര്യമൊന്നുമില്ല, ഇവരിലും ഉണ്ട് ഇത്, ഇവർ തിരുത്തിയെടുത്തതാണ്. അപ്പം നിങ്ങളിൽ ഇത് ഇങ്ങനെയുള്ള ഒരു പ്രവണത ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. കാര്യം നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, ചിലവ് ചുരുക്കാൻ പറ്റാത്തൊരവസ്ഥ, അതിവിടെയും കിടപ്പുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ എങ്ങനെ വസ്തുവകകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം വാഹനമൊക്കെ പുതിയത് മേടിച്ചിട്ട് അതിനെ കൃത്യമായ സമയത്ത് സർവീസ് ചെയ്യാതെയും മറ്റൊക്കെ നടന്നിട്ട് അവസാനം അത് വലിയ ഭാരിച്ച ചിലവുണ്ടാക്കുക, അതിന്മേൽ കംപ്ലയിൻസ് ഒരുപാട് വരിക, അതെല്ലാം നിവർത്തിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുക, ഇതൊക്കെ വരുമ്പോൾ അമിതമായ ചിലവാണല്ലോ. അതും നമ്മൾ കരുതലോടെ കാണുക എന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം, ആവശ്യമില്ലാത്ത ഈഗോ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ഈ മനുഷ്യർക്ക് ഈഗോ വന്നു കഴിഞ്ഞാൽ അത് ഒട്ടും ശുഭമല്ല. അത് കൂടുതലായി പോയാലോ ദുരഭിമാനം പോലുള്ളൊരവസ്ഥയിലേക്ക്, ഒരു അഹങ്കാരം, ദുരഭിമാനം എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലേക്ക്.
പലപ്പോഴും ROHINI നക്ഷത്രക്കാരിൽ അങ്ങനെയുണ്ട്. ചില കാര്യങ്ങൾ അവരൊരു തീരുമാനം എടുത്തു വച്ചിട്ടുണ്ട്, ഇതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്ന്. അതിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായിട്ട് വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ അവരുമായിട്ട് ഇടപഴകുന്ന ആരും ആവട്ടെ, അവർ പെരുമാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഉള്ളിലെ ഈഗോ അങ്ങോട്ട് തിളയ്ക്കാൻ തുടങ്ങും. പിന്നെ അവർ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തും. ഈ ഈഗോയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ കാരണം ഇവർ പലപ്പോഴും പല സാഹസികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് വരും. ചിലപ്പോൾ മോശപ്പെട്ട ചില പ്രവൃത്തികൾ പോലെ ഇവരുടെ ഈഗോ, ഈ കോംപ്ലക്സ് കൊണ്ട് ഇവർ ചെയ്തു എന്ന് വരും. ഇതൊക്കെ ROHINI നക്ഷത്രക്കാർ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താണ്? നമ്മൾ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള ബഹുമാനാദി കാര്യങ്ങളെല്ലാം കൊടുക്കുക, നമുക്കും നമ്മുടേതായ രീതിയിലുള്ള ബഹുമാനം നേടിയെടുക്കുക. പക്ഷേ നമ്മൾ ദുരഭിമാനം എന്ന് പറയുന്ന കാര്യവും അഹങ്കാരം എന്നുള്ള കാര്യവും നമ്മൾ ഒരിടത്തും വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അത് നമ്മുടെ ഗുഡ് ക്വാളിറ്റി ഒന്നുമല്ല. അതിൽ ചിലർ അഭിമാനിക്കണം, എനിക്ക് ഇച്ചിരി ഈഗോ ഉണ്ട്, എനിക്കിച്ചിരി അഹങ്കാരമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് തികച്ചും മോശപ്പെട്ട കാര്യമാണ്. ഒരു പൊതുസമൂഹത്തിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്കത് നമ്മളെ വില കുറച്ച് കാണാനാണ്, മറ്റുള്ളവർ നമ്മളെ വില കുറച്ച് കാണാനാണ് ഇത് കാരണമാകുക. നമ്മളിത് അഭിമാനത്തോടു കൂടിയാണ് പറയണമെങ്കിലും മറ്റുള്ളവർ തിരിയുമ്പം നമ്മളെക്കുറിച്ച് പറയുന്നത് വളരെ മോശപ്പെട്ടായിരിക്കും. അതുകൊണ്ട് അതൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഒൻപതാമത്തെ കാര്യം, പകുതിയിൽ വച്ച് പ്രവർത്തനം നിർത്തുന്ന ശീലം എന്നുള്ളതാണ്. ROHINI നക്ഷത്രക്കാരിൽ പൊതുവിൽ കണ്ടുവരുന്ന കാര്യമാണ്. അവർ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചൊക്കെ ഒരു മേഖലയിലൊക്കെ എത്തിച്ചേരും. പക്ഷെ കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് പിന്നീട് അവർ അതിലൊരു ഉദാസീനത കാണിക്കുകയും ഒടുവിൽ അതൊരു പകുതി വഴിയിലൊക്കെ എത്തിച്ചിട്ട് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുക. പലപ്പോഴും അത് പഠനത്തിലാവാം, തൊഴിലിലാവാം, ബിസിനസ്സിലാവാം, ഇങ്ങനെ പല മേഖലകളിൽ അവരങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ സമയം എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് ഏറ്റവും വിലപിടിപ്പുള്ള കാര്യമാണ്. നിങ്ങളൊരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അതിൻ്റെ താല്പര്യം ഇല്ലാതെ നഷ്ടപ്പെടുത്തി അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആ വിജയിക്കാനുള്ള സമയത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. അതായത് ഒരു കാര്യത്തെ മുന്നോട്ട് തുടർച്ചയായിട്ട് കൊണ്ടുപോയി ആ മേഖലയിൽ വിജയിക്കുകയാണെങ്കിൽ അത് വിജയം നേടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ കാര്യമാണ്. പക്ഷേ കുറച്ച് മുന്നോട്ട് പോയിട്ട് അതിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അടുത്തയിലേക്ക് പോകും. അത് കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഇൻട്രസ്റ്റ് ഇല്ല, അടുത്തയിലേക്ക് പോകും. ഇങ്ങനെ പോയിട്ട് എവിടെ എത്താനാണ്? അത് ബന്ധങ്ങളിൽ പോലും ഉലച്ചിൽ ഉണ്ടാക്കുന്ന കാര്യമാണ്, ബന്ധങ്ങളിൽ പോലും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രകൃതം നിങ്ങളിൽ വരികയാണെങ്കിൽ, ഇങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബോധപൂർവ്വം അതിനെ മറികടക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയുമോ, ഭാവിയിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വന്നു ചേരും. പത്താമത്തെ കാര്യം ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. ROHINI നക്ഷത്രക്കാരുടെ ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഇവരുടെ ഉറക്കവും ഉണർവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണ് പൊതുവിലെടുത്ത് പറയേണ്ടത്. ROHINI നക്ഷത്രക്കാർക്ക് കൃത്യസമയത്ത് ഉറങ്ങുന്നതിലും കൃത്യസമയത്ത് എഴുന്നേൽക്കുന്നതിലും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല.
കാര്യം ചിലപ്പം അവർ വേണമെങ്കിൽ കൂടുതൽ നേരം ഉണർന്നിരുന്നേക്കാം രാത്രി സമയത്ത്. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് സമയത്തിന് എണീക്കുന്നതിലോട്ട് ഒരു വലിയ താല്പര്യം ഉണ്ടാവില്ല. കാര്യം പലപ്പോഴും വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നേരത്തെ ഉണരാൻ പറ്റുമോ? അത് ക്ഷീണാവസ്ഥയെ കാണിക്കില്ലേ. അതുപോലെ തന്നെയാണ് ജീവിതശൈലിയിൽ പല കാര്യങ്ങളും ഇവർ മാറ്റിവെക്കുന്ന ഒരു പ്രവണത കാണിക്കും. ഇന്ന് ചെയ്യാനുള്ള നാളെ ആവട്ടെ എന്നും അങ്ങനെ അങ്ങനെ മാറ്റിവെച്ച് പോകുന്ന ഒരു പ്രവണത ഉണ്ടാകും. മാത്രമല്ല ഈ എക്സസൈസൊക്കെ ചെയ്യാനുള്ള കാര്യത്തിൽ ചിലപ്പോൾ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ എക്സസൈസൊക്കെ ചെയ്യും, പിന്നീട് അത് മതിയാക്കി വെക്കും. ഇങ്ങനെ ഇവർ ജീവിതശൈലിയിൽ പല വിധത്തിലുള്ള തകിടം മറിച്ചിലുകൾ നടത്തിയിട്ട് ചിലപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഇവർക്ക് നേരത്തെ തന്നെ വന്നുകൂടാ. മാത്രമല്ല ഇവർ പൊതുവിൽ ഇവർക്ക് ഊർജ്ജദായകമായി ഉപയോഗിക്കേണ്ടുന്ന സമയത്തെ ഇല്ലാതാക്കുന്നത് മൂലം ഇവരുടെ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് എത്താതായി പോയേക്കാം. സാമ്പത്തിക പരാധീനത അതുമൂലം വന്നു ചേർന്നേക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇവരുടെ ഈ ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ മൂലം ഉണ്ടായി വരാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിലുള്ള പ്രശ്നം ഏതാണ്, ഞാൻ ഈ പറഞ്ഞ ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ഏതാണ് പ്രശ്നം എന്ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് അതിനെ തിരുത്തിയെടുക്കണം. തിരുത്തിയെടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ നിശ്ചയമായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രയാസം ഇതുമൂലം അനുഭവിക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. 11ാമത്തെ കാര്യം, മറ്റുള്ളവരെ അതിര് കവിഞ്ഞ് വിശ്വസിക്കുക എന്നുള്ളതാണ്. ROHINI നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അങ്ങനെ എല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. പക്ഷേ ഇവരൊരാളെ കുറേ അടുത്തറിഞ്ഞിട്ട് ആ ആള് കൊള്ളാമെന്നൊക്കെ ഇവർക്കൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ അവരെ അങ്ങ് അതിര് കവിഞ്ഞ് വിശ്വസിക്കുകയാണ്. ഈ വിശ്വാസം ചില്ലറ വിശ്വാസമൊന്നുമല്ല. ചിലപ്പോൾ തങ്ങളുടെ എല്ലാ കാര്യവും നോക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങ് ഏൽപ്പിച്ചേക്കും. എന്നാൽ ഇത് ഇവരുടെ ഈ ക്യാരക്ടർ വ്യക്തമായി തിരിച്ചറിയാവുന്ന ഒരാൾക്ക് ആദ്യകാലത്ത് ചില അഭിനയങ്ങളൊക്കെ നടത്തിയാൽ ഇവരെ വിശ്വസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഇവരെ ചതിക്കാൻ എളുപ്പമാണ്. ROHINI നക്ഷത്രക്കാർ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് മനുഷ്യരെ വിശ്വസിക്കുകയൊക്കെ ചെയ്യാം, അതൊക്കെ വേണം. അങ്ങനെ വിശ്വാസമൊക്കെ കൂടിക്കലർന്നാണ് മനുഷ്യ ജീവിതം. പക്ഷേ നമ്മുടെ കയ്യിലെ എല്ലാ കൺട്രോളും ഒരു വ്യക്തിയിലേക്ക് കൊടുക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മളെന്ന് പറയുന്ന വ്യക്തിയോടെ പോകും. നമ്മളെന്ന വ്യക്തിയെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അല്ലാതെ നമ്മൾ നമ്മുടെ ചാവിയെടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നമ്മൾ സ്വതന്ത്രമാവാനൊന്നും ശ്രമിച്ചേക്കുക, അത് തിരിച്ചടിക്കുള്ള കാരണമാവും. ബിസിനസ്സിലായാലും കുടുംബജീവിതത്തിലായാലും ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. 12ാമത്തെ കാര്യം, അസുഖങ്ങളെ അവഗണിക്കുന്ന രീതി എന്നുള്ളതാണ്. ROHINI നക്ഷത്രക്കാർക്ക് കുറച്ച് ആത്മധൈര്യം ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ വയ്യ. ആത്മധൈര്യം കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് അങ്ങനെ മരുന്ന് മേടിക്കാനൊന്നും പോവില്ല. അത് ഒരു സൈഡിൽ. മറ്റൊരു സൈഡിലുള്ള ROHINI നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ പോകാനുള്ളൊരു പേടിയുണ്ട്. അതായത് ഇനി ഞാനിപ്പോൾ രക്തം പോയി ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ അത് പറയൂ ഇത് പറയൂ എന്ന് ചിന്തിച്ചിട്ട് ഇനി ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് അങ്ങോട്ട് പോകും, ഞാനിനി അതിനുള്ള ചികിത്സ തുടങ്ങണ്ടേ, ഇങ്ങനെ പേടിച്ച് ഡോക്ടറെ കാണാതെ മരുന്നുകളൊന്നും മേടിക്കാതെ ഇരിക്കുന്നതും ഉണ്ട്.
ആദ്യം പറഞ്ഞ പോലെ രോഗങ്ങളെ അവഗണിക്കുന്ന രീതിയും പേടിച്ചിട്ട് ഡോക്ടറെ കാണാതിരിക്കുന്ന രീതിയും രണ്ടും ഒന്ന് തന്നെയാണ്. കാര്യം നിങ്ങളുടെ ഉള്ളിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ചില രോഗ സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ അത് വളർന്ന് വല്ലാതെ ഒരു സ്റ്റേജിലെത്തി അത് പരിഹരിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലൊക്കെ എത്തിയിട്ടാണ് നിങ്ങളത് തിരിച്ചറിയുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ അത് മോശപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും രോഗങ്ങളെ അവഗണിക്കാതിരിക്കുക, കൃത്യസമയത്ത് തന്നെ കണ്ടെത്തി അതിനുള്ള ചികിത്സകൾ ചെയ്യുക. ഇതില്ലെങ്കിൽ പല ROHINI നക്ഷത്രക്കാർക്കും പറ്റിപ്പോകുന്ന മുള്ളുകൊണ്ടെടുക്കേണ്ടത് അവസാനം തൂമ്പ കൊണ്ട് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അതും ജാഗ്രത കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനിയും കൂടുതലായിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മുടെ സമയദൈർഘ്യം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഇവിടെ നടക്കുന്ന പുഷ്പാഞ്ജലി പൂജകളിൽ, അതായത് നിങ്ങളുടെ പിറന്നാളിന് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ ഇപ്പം തന്നെ ഈ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യണം. പിന്നെ കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ ഈ വാട്സപ്പ് ചാനൽ ഒരു പെയ്ഡ് ചാനലാവും. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് കംപ്ലീറ്റ്ലി എന്നാ കാലത്തും അത് ഫ്രീ ആയിരിക്കും. പിന്നീട് അത് പെയ്ഡ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രീ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഒരു മാസത്തേക്കായിരിക്കും അത് നൽകുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളിലും നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തണം. പിന്നെ ഇതുപോലെ തന്നെ ഒട്ടേറെ വിവരങ്ങൾ നൽകുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാമുണ്ട്. എന്റെയൊക്കെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലും കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandanamadom. നമസ്തേ.